ദുരാഗ്രഹത്തിനും ആർത്തിക്കും അത്യാർത്തിക്കും വേണ്ടി പ്രകൃതിയിൽ അതിരുവിട്ടിട്ട് അതിരുവിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് മുന്നോട്ട് പോയി, ഒരുപാട് മുന്നോട്ട് വിട്ട് പോയിരിക്കുന്നു സാർ. അവൻ തിരിച്ചു വരാൻ അവന് കഴിയില്ല. കാരണം അവൻ്റെ എന്താ പറയുക, മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാനുള്ള സാഹചര്യം സാധ്യത നഷ്ടപ്പെട്ടു. എ പി ജെ പറഞ്ഞിരുന്നു, മുപ്പത് വർഷം കൊണ്ട് ഭൂമി വാസയോഗ്യമല്ലാത്ത ഗ്രഹമായി മാറും. നമ്മൾ അങ്ങോട്ടാണ് പോയിരിക്കുന്നത് പോയിരിക്കുന്നത്. അവന് എന്താ പറയുക, അവൻ്റെ ആവശ്യത്തിനല്ല ചെയ്തിരിക്കുന്നത്, ആവശ്യത്തിനല്ല ചെയ്തിരിക്കുന്നത്. ആഗോളതാപനം, ആഗോളതാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യ സംസ്കരണം കൊണ്ട് മാത്രം വന്നതാണ്. മാലിന്യ സംസ്കരണമില്ലായ്മയാണ് ആഗോളതാപനം. ആഗോളതാപനത്തിന്റെ ഫലമാണ് നമ്മളിവിടെ അനു അനുഭവിച്ചത്. ഇത് മാൻമെയ്ഡാണ് സാർ, ഇത് മനുഷ്യ നിർമ്മിതമാണ്. ഭൂമിയുടെ ചൂട് കൂടിയിട്ട് കടൽ വെള്ളം ആവിയായിട്ട് ഇത് പെയ്ത് തീർക്കാണ്. ഇനി ഈ വർഷം എവിടെ പെയ്ത് തീർക്കുന്നൊന്നും പറയാൻ പറ്റില്ല. എന്നിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല. എന്നിട്ടും മനുഷ്യൻ ഇനി this is beginning sir, ഇതിനി തുടർന്നുകൊണ്ടിരിക്കുക, അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അവൻ എങ്ങോട്ട് പോകുന്നു എന്ന് പോലും അവൻ അറിയുന്നില്ല, അവൻ അറിയുന്നില്ല. പതിനഞ്ച് പതിനാല് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് ഉണ്ട് കടലിന്റെ അടിയിൽ ഒഴുകിയെത്തിക്കുന്നു. അതെങ്ങനെ പെറുക്കുന്നതാണ് സാറ്റലൈറ്റ് ചിന്തിക്കുന്നത്? അതെങ്ങനെ അത്യാവശ്യത്തിനാണ് ഭൂമിയിൽ ലോകാവസാനം വരെ നമുക്ക് ജീവിക്കാനുണ്ട്. ഈ രീതിയിൽ പോകുകയാണെങ്കിൽ എ പി ജെ പറഞ്ഞിടത്ത് എത്തൂല സാർ. എ പി ജെ മുപ്പത് വർഷം പറഞ്ഞുള്ളൂ, മുപ്പത് വർഷത്തിന്റെ ഒരു പകുതി പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പതിനഞ്ച് വർഷം കൊണ്ട് നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനിയും ഇനിയും പ്രളയം വരാനിരിക്കുന്നു. കൊറോണ കൊറോണ എല്ലാം പഠിക്കൂല, പ്രണയത്തിലും പഠിക്കൂല, ഇനി മനുഷ്യൻ പഠിക്കൂല സാർ, മനുഷ്യൻ പഠിക്കൂല. നരവംശത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കൊറോണ ലോക്ക്ഡൌൺ ആണ് ഇതിലും കഷ്ടം. ഇങ്ങനെ അടുത്ത് ലോക്ക്ഡൌണിലിപ്പം ലോക്ക്ഡൌണിൽ കൊറോണയെ കുറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടുന്ന ഓരോറ്റ കാര്യമുള്ളൂ, ഗംഗാജലം തെളിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് നീലാകാശം കാണാം സാർ. ഓസോൺ സുഷിരങ്ങൾ അടയാൻ തുടങ്ങി, മീനുകൾ തെളിയാൻ തുടങ്ങി. മനുഷ്യൻ വിജ ആത്മപരിശോധനയില്ല, വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നില്ല, സ്വയം ചിന്തിക്കുന്നില്ല. അവൻ അവൻ്റെ ആഗ്രഹം, ദുരാഗ്രഹം, ആർത്തി, അത്യാർത്തി എന്നിട്ടും അവന് മതിയാകുന്നില്ല. നീര് വിറ്റമ്മ തൻ മാറുവിറ്റു ക്ഷീരവും കറവ കണക്ക് വിറ്റില്ലേ. ഇനി വരും നൂറ്റാണ്ടിൽ ഒന്നും എനിക്ക് ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങളോടുള്ള ഒരു നിങ്ങളെ കണ്ട് നിങ്ങളുടെ സൗഹൃദത്തിന് നമ്മൾ സംസാരിക്കും. ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല സാർ. ഇനി ഇതാണ് അടുത്ത തലമുറക്കൊന്നും അറിയില്ല. നീർക്കോലി ഏതാണെന്ന് അറിയില്ല, മരക്കോലി ഏതാണെന്ന് അറിയില്ല, നെല്ലറിയില്ല, പുല്ലറിയില്ല, കാർഷിക സംസ്കൃതി അറിയില്ല. വനം വനമായിട്ട് തന്നെ സംരക്ഷിക്കണം, കാർഷിക സംസ്കൃതി നിലനിർത്തണം, പുതിയ തലമുറേനെ കൃഷി പഠിപ്പിക്കണം, പുതിയ തലമുറേനെ ആയോധന വിദ്യാഭ്യാസം കൊടുക്കണം, സയൻസ് ആൻഡ് ടെക്നോളജി കൊടുക്കണം. ഇതൊന്നും ഇനി നടക്കൂല. ഞാൻ പ്രാന്തനാകുള്ളൂ, അതെനിക്കറിയാം. എൻ്റെ കോങ്കണ്ണ് ഞാൻ കണ്ടു, മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ ഈ ഒരു ഇവിടെ ഒതുങ്ങി, ഈ വനത്തിൽ ഒതുങ്ങി സ്വസ്ഥമായിട്ട് ജീവിക്കുക. കാരണം എനിക്ക് ഇനി വിശ്രമിക്കണം സാർ, വിശ്രമിക്കണം. കാരണം ഈ നമ്മൾ പറ്റാത്ത പണിക്ക് നിൽക്കരുത്. നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മൾ പറയുന്ന പറ്റുന്ന പണിക്ക് നിൽക്കുക. ഈ പറ്റാത്ത പണിക്ക് നിൽക്കരുത്. നരവംശത്തിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. സഖാവ് വിജയൻ പറഞ്ഞു, മുഖ്യമന്ത്രിയായിട്ട് ഇപ്പൊ നാല് വർഷമായി, അടുത്ത വർഷം അദ്ദേഹം വീണ്ടും സഖാവാവും, അത് വേറെ കാര്യം. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു, പറഞ്ഞാൽ മനസ്സിലാകാത്തവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. പുതിയ തലമുറയ്ക്ക് കുരുമുളക് അറിയില്ല, കാപ്പി അറിയില്ല, മുളക് അറിയില്ല, നെല്ലറിയില്ല, പുല്ലറിയില്ല. ഇനി അറിഞ്ഞാലവിടെ പോകണമില്ല, ഇനി മാറൂല്ല സാർ, മാറൂല, മാറൂല. ചിലപ്പം ഈ നാറാണത്ത് ഭ്രാന്തന്റെ ഒരു വരിയുണ്ട്, ഈ സ്വാർത്ഥ സിംഹാസനത്തിനെ കടലെടുക്കും, അതിൽ നിന്നും ഒരു പുതിയ തലമുറ ഉയർത്തി നീ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരുമായിരിക്കും. ഇതാണ് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ പ്രകൃതിയിൽ. കാരണം ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗം, ലോഹയുഗത്തിൽ പ്ലാസ്റ്റിക് യുഗം, പ്ലാസ്റ്റിക് യുഗത്തിൽ നിന്ന് കമ്പ്യൂട്ടർ യുഗം, ഇതങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾക്ക് തടുക്കാൻ പറ്റില്ല സാർ, പ്ലീസ്. നമ്മൾ ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോകും. ഇത് തടുക്കാൻ പറ്റില്ല നമുക്ക്. നമ്മളുൾപ്പെടെയുള്ളവർ പ്ലാസ്റ്റിക് കവറും കുപ്പിച്ചില്ലും പഴന്തുണികളും ഭൂമിയിൽ ഉപേക്ഷിച്ചതിന്റെ അനന്തര ഫലമാണ് ഇവിടെ അനുഭവിച്ചത്. പച്ചക്കാട് വയനാട് ജില്ലേന്റെ കണ്ണായി പോയത്. സാർ മരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോകുന്ന സാറിന്റെ കണ്ണാ. ഇവിടെ പെയ്ത മഴയുടെ, അതായത് ആവിച്ച് വേൾഡ് വാർമിങ്ങില് വെള്ളം ആവിച്ച് മേഘമായി രൂപപ്പെട്ട് ഈ മേഘം എവിടെ പെയ്ത് തീർത്തേ പറ്റുമോ? ഒരു എനിക്കൊരു ദയനീയ ചിത്രം അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പ്ലാസ്റ്റിക് പെറുക്കാൻ ഒരാളില്ല, ഒരു പഴന്തുണി പെറുക്കാൻ ആളില്ല, ഒരു റോട്ടിൽ ഒരു മരം വെച്ച് പിടിപ്പിക്കാൻ ആളില്ല സാർ, ഒരു മരത്തായി നച്ചു പിടിപ്പിക്കാൻ വെച്ച ഓരോരോ വർഷവും ഗവൺമെന്റ് പതിനായിരക്കണക്കിന് തൈ ഇവിടെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും തൈ വളർന്ന് വലുതായി സാറിന് കാണിച്ചു തരുമോ റോഡ് സൈഡിൽ വെക്കണേ? ഇവനിത് എങ്ങോട്ട്? എല്ലാരും പൊട്ടനല്ല. പിന്നെ പിന്നെ സീസർ പറഞ്ഞ സീസർ പറഞ്ഞില്ല, എഴുത്തുകാരനെ സീസർ പറഞ്ഞിട്ടുണ്ട്, എല്ലാരും പൊട്ടനല്ല, എല്ലാരും പൊട്ടന പൊട്ടനല്ല. ഇത് ശ്രദ്ധിക്കുന്നവനുണ്ട്. നമ്മളെ നമ്മളെന്ത് ചെയ്യുന്നത്? നിങ്ങളെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെയുള്ള തലമുറേൻ്റെ ഇന്ന് വായ്പ വാങ്ങിയതാണ് ഈ വസ്തു. നിങ്ങൾക്ക് ഉപയോഗിച്ച് നാളെ കടം കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾക്ക് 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 വികൃതമാക്കാനുള്ളതല്ല. മനുഷ്യനെന്ന വികൃത വിരൂപിയ ജീവിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള സാധ്യത നഷ്ടപ്പെട്ടു, സാധ്യത നഷ്ടപ്പെട്ടു സാർ. എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞ എന്നെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാൻ എൻ്റെ പേര് കേസ് കൊടുക്കും, അതൊക്കെ എനിക്കറിയാം. കാരണം പക്ഷേ ഞാൻ കറക്റ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയേണ്ടതുണ്ട്, നിങ്ങളോട് എനിക്ക് തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്. എല്ലാ സമയത്തും എനിക്കിങ്ങനെ സംസാരിക്കാൻ ചാൻസ് കിട്ടൂല. കാരണം ഞാൻ ഇപ്പം നിങ്ങളെ വന്നപ്പോൾ ഒരു പ്രത്യേക മാസ്മരികതയിൽ വന്നുകൊണ്ട് ഞാൻ വാചാലനായി പോവുക. കാരണം വാച എൻ്റെ വാചാലനത ഞാൻ എന്നിൽ തന്നെ ഒതുങ്ങാണ് സാർ, എന്നിൽ തന്നെ ഒതുങ്ങുക. കാരണം എനിക്ക് മനസ്സിലായി. കാരണം നമ്മളെന്തിനാ വെറുതെ ഒരു കുറ്റവാളിയാകുന്നുണ്ടല്ലോ, അതിനെക്കാട്ടും എന്നിൽ തന്നെ ഒതുങ്ങാണ്, എന്നിൽ തന്നെ ഒതുങ്ങാണ്. കാരണം എനിക്ക് വളരെ വളരെ വേദന ഉണ്ട്, വളരെ വേദന ഉണ്ട് സാർ, വളരെ വളരെ വേദന ഉണ്ട്. കാരണം നമ്മളിങ്ങനെ ആവുകയാണ്, ഇങ്ങനെ ആയല്ലോ, ഇനിയും ഇങ്ങനെ ആവുകയാണല്ലോ. ദുരമൂത്തു നമ്മൾക്ക് പുഴ കറുത്തുല്ലേ, ചതിമൂത്തു നമ്മൾക്ക് മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. നരവംശം പഠിക്കുന്നുണ്ടോ സാറേ? പഠിക്കുന്നുണ്ടോ അവൻ? ഈ തൊണ്ണൂറ്റി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലെ കടലിലുള്ള കംപ്ലീറ്റ് പ്ലാസ്റ്റിക് കവറും എടുത്തിട്ട് പുറത്തിട്ട് കടലിൽ. എന്നിട്ട് പഠിച്ചോ? ഇല്ല. ഇപ്പം ഇനി വരാനിരിക്കുന്നു കൊറോണ പ്രളയവും കൂടി ആവുമ്പം ഇനി wait and see sir, wait and see, wait and see sir, എന്താ സംഭവിക്കുന്നത്? അതാ അതന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. മനുഷ്യൻ എന്ന വികൃത വിരൂപിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള സാധ്യത നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇവിടെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് ആർ ഡി ഓഫീസേഴ്സ് വന്ന് ഞാൻ അവരോടും പറഞ്ഞതാണ്, അവരോടും പറഞ്ഞത്. കാരണം തീർ തുറന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ എന്നിട്ടും പ്ലാസ്റ്റിക് കവറും കുപ്പിച്ചിൽ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്നും ഇട്ടുകൊണ്ടിരിക്കും, നാളെ ഇട്ടുകൊണ്ടിരിക്കും, മറ്റന്നാളും ഇട്ടുകൊണ്ടിരിക്കും. ഗ്രീൻ സിറ്റിന്റെ ഇതിൽ വന്നിട്ട് ഓഫീസേഴ്സ് വന്നിട്ട് പാർട്ടി നടത്തിയിട്ട് ആ പ്ലാസ്റ്റിക് കവറും കുപ്പിച്ചില്ലോ അതല്ല ആ പ്ലാസ്റ്റിക് കുപ്പി അടക്കം അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇത് പുസ്തകത്തിൽ എഴുതി നോക്കുക, പുസ്തകത്തിൽ പശു പുല്ലിനുമില്ല സാറേ. നിങ്ങൾ പശുവിനെ പുല്ലരിഞ്ഞ് കുളിപ്പിച്ച് ജിയോഗ്രഫി നോക്കിയിട്ട് വളർത്തണം. അല്ലാണ്ട് പുസ്തകത്തിൽ പശുവിനെ പുല്ലിങ്ങനെ അരിഞ്ഞിട്ടുള്ള ഒരു കാര്യമില്ല. ഇനി എന്താ പറയുക, എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം എനിക്ക് ഞാൻ മൗനത്തിലേക്ക് പോകണം സാർ. ഞാൻ അങ്ങേക്ക് നന്ദി, അങ്ങ് ഞാൻ എനിക്ക് അങ്ങ് എനിക്കൊരു അവസരം തന്നില്ല, അങ്ങയുടെ നന്ദി അറിയിക്കുന്നു. എൻ്റെ കടപ്പാടും കൃതജ്ഞതയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.